ഞാൻ നിന്ന കിബൂട്ട്സില് എന്റെ ഫാമിലിയിൽ ഞാൻ ഫേസ് ചെയ്ത കാര്യമാണ് ഞാൻ അവിടെ പറഞ്ഞിരുന്നത്. പക്ഷേ കുഞ്ഞുങ്ങളുടെ കഴുത്തിറക്കാൻ മാത്രം ക്രൂരരല്ല ഹമാസ് എന്ന് പറയുമ്പം ഞാൻ എന്റെ കൺമുമ്പിൽ കണ്ടത് ഞാൻ പറയണ്ടേ? അതാണ് എന്റെ കൺമുമ്പിൽ നടന്നത്. ഞാൻ എന്നും കണ്ടുകൊണ്ട് നിന്ന ആൾക്കാര്, ഞാൻ എന്നും കണ്ട് ഹഗ് ചെയ്ത് വർത്താനം പറഞ്ഞ് നിന്നിരുന്ന മക്കളെയാണ് എല്ലാവരെയും കഴുത്തൊക്കെ അറുത്തിട്ടേക്കണേ. 200 പേരെ 80 പേരെ കൊണ്ടുപോയി, അതിൽ ബാക്കിയുള്ള ആൾക്കാരെ അവിടെ തന്നെ കൊന്നിട്ടേക്കാണ്. പക്ഷെ ഇതിനൊക്കെ ട്രോൾ ചെയ്യുന്നവരോടും അതിനു വേണ്ടിയിട്ട് കമന്റ് പറയുന്നവരോടും അതിനെ മനസ്സിലാക്കാതെ പറയുന്നവരോടും ഒക്കെ മനുഷ്യനെ മനുഷ്യനായി മാത്രം കാണണം എന്നുള്ള ഒരു ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ അനുഭവം എത്രത്തോളമായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ നിന്ന് നിറോസ് ബേരി എന്ന കമ്മ്യൂണിറ്റി, നിറാം, ഇത് മൂന്നെണ്ണമാണ് അഫക്ട് ചെയ്തത്. നിറോസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊണ്ടുവന്നു. ബേറി എന്ന അതും ഒരു കിബൂട്ട്സ് ആണ്. അത് മൊത്തം കത്തിച്ച് നശിപ്പിച്ചേക്കുവാണ് ആ ബേരി എന്നത്. അവിടെ അടുത്തതാണ് നിറാമിലായിരുന്നു ആ മ്യൂസിക് പാർട്ടി നടന്നിരുന്നത്. ഞങ്ങളുടെ ആ ഏരിയ മൊത്തം എഷ്കോൾ, ഞാൻ പറഞ്ഞു എഷ്കോൾ റീജിയൻ എന്ന് പറയുന്നത് മൊത്തം സെറ്റിൽമെന്റ്സ് ആണ്. ആൾക്കാർ വന്ന് അവിടെ സ്ഥലമെല്ലാം ഒരുക്കി അവർ കൃഷി ചെയ്യുന്ന, അവർ കമ്മ്യൂണിറ്റി ആയിട്ട് താമസിക്കും. എന്നിട്ട് അവർക്ക് കൃഷിയാണ് അവർക്കുള്ളത്. അവരുടെ കൃഷികളിലാണ് അവർ ഏർപ്പെടുന്നത്. ഇപ്പം നമ്മളോട് കാര്യങ്ങൾ അറിഞ്ഞറിഞ്ഞു വരുന്നു. എങ്ങനെയാന്ന് ഇത് അൺഎക്സ്പെക്റ്റഡ്. ഞങ്ങൾക്ക് തന്നെ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പം 2 ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്. ഇന്നലെ ഞാൻ പില്ലെടുത്തിട്ടാണ് ഞാൻ കിടന്നുറങ്ങി. കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ അത്യാവശ്യം ബോൾഡായ ഒരു വ്യക്തിയാണ്. എനിക്ക് അത്യാവശ്യം ഞാനൊക്കെ പിടിച്ച് ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങളിലൊക്കെ പിടിച്ചു നിൽക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആളാണ്. പക്ഷെ എനിക്ക് ഇപ്പൊ 2 ദിവസമായിട്ട് ഞാൻ കണ്ണടച്ചാല് ബോംബ്, ആരെങ്കിലും പുറകെ മുട്ടണ കേട്ടാല് അവര് വന്ന് അങ്ങനെയൊക്കെ പെട്ടെന്ന് ഭയങ്കര ഒരുതരം പേടിയാണ് നമുക്ക്. എന്റെ കിബൂട്ട്സിന്ന് ഞാനുണ്ടായിരുന്നത് നിറോസ് എന്ന കിബൂട്ട്സ് ആണ്. 80 പേരെയാണ് കാണാതായത്, കൊന്നവരല്ല കാണാതായത്. 400 പേരുള്ളൊരു കിബൂട്ട്സ് ആണ്. അതിൽ 200 പേര് മാത്രമാണ് ഇപ്പൊ അവശേഷിക്കുന്നത്. 80 പേരില് പലരുടെയും ബോഡി ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെയായിട്ട് നമുക്ക് കിട്ടുന്നു. അവരുടെ ഫ്യൂണറലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. എത്ര പേര് ബാക്കിയുണ്ടെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ ലൈനില് കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പം ഒരു ലൈനിൽ ഇങ്ങനെ ഇത്ര വീട്, ഒരു റിസോർട്ടിന്റെ ഒരു പ്രതീകമാണ് അതില് ആ കമ്മ്യൂണിറ്റിയുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു ലൈനിൽ ഞങ്ങളൊരു 9 വീട്ടുകാരുണ്ടായിരുന്നു. ആദ്യത്തെ വീട്ടിലെ ചേട്ടന് ഈ സേഫ്റ്റി റൂമിന്റെ ഉള്ളിലായിരുന്നപ്പോ അവര് സേഫ്റ്റി റൂമിന് ഷൂട്ട് ചെയ്തപ്പോ ആ ചേട്ടന്റെ കാലിൽ വെടി കൊണ്ടു അവര് രക്ഷപ്പെട്ടു ആ വീട്ടുകാര്. അത് കഴിഞ്ഞിട്ടുള്ള വീട്ടിലുണ്ട് എന്താ സംഭവിച്ചേ, ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഇന്നലെയാണ് നമ്മുടെ കിബൂട്ട്സിന്ന് മിസ്സിങ് ആൾക്കാരുടെ ഫോട്ടോ കണ്ടപ്പം ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള 2 ചേട്ടന്മാര്, നല്ല നല്ല ബോഡി ബിൽഡായ നല്ല ചേട്ടൻ, ആ ചേട്ടന്മാര് പോലെ അവരെ പോലും പിടിച്ചോണ്ട് പോയി എന്നറിഞ്ഞപ്പം എന്തൊരു ഭയാനകമായ അവസ്ഥയിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നതെന്ന് ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. അന്നൊന്നും അത്ര പേടി തോന്നിയില്ല. ഇന്നാണ് ഇതെല്ലാം അറിയുമ്പം എത്രത്തോളം ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞങ്ങൾ അന്ന് പിടിച്ചു നിന്നത് എന്ന് മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ വലത്തോട്ട് 5 വീടുണ്ട്. 5 വീട്ടിലെ ആൾക്കാർ അവർ പിടിച്ചോണ്ട് പോയി. ഒരു വീട്ടിൽ പോലും ആളില്ല. ലാസ്റ്റ് വീട്ടില് ഒരപ്പച്ചൻ, നടക്കാൻ പറ്റാത്ത അപ്പച്ചനാണ്. അപ്പച്ചനെ നോക്കിക്കൊണ്ടിരുന്ന ഒരു ഫിലിപ്പിനോയാണ്. അപ്പച്ചനെ കൊന്നു, വീടിന് തീയിട്ടു. എന്നിട്ട് ആ കൊച്ചിനെ അവനെ പിടിച്ചോണ്ട് പോയി. അവൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. നിങ്ങളൊക്കെ TV-യിൽ കണ്ടു കാണുമായിരിക്കും, ഒരു ഫാമിലിയിലെ ചേട്ടനെയും ചേച്ചീനെയും 3 മക്കളെയും കൊന്നു എന്നുള്ളത് ഒരു പിടിച്ചോണ്ട് പോകുന്നതല്ല, കൊന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ ഞാനും കാണുന്നുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ. അവരെ ആ പിള്ളേരെ ആ ചേച്ചിയുടെ മുമ്പിലിട്ടാണ് കൊന്നത്. ആ ചേച്ചി ഈ വർഷം നെഗേവ് എന്നാണ് ഞങ്ങളുടെ ഏരിയ അറിയപ്പെടുന്നത്, സെറ്റിൽമെന്റ് ആണ്, നെഗേവ് സെറ്റിൽമെന്റ് ആണ്. അവിടുത്തെ ഒരു ഇലക്ഷന് വേണ്ടി നിൽക്കുന്ന ഒരു സ്ത്രീയായിരുന്നു പുള്ളിക്കാരി, നിൽക്കാൻ വേണ്ടി നിന്നൊരു പുള്ളിക്കാരിയായിരുന്നു. ആ അമ്മയുടെ മുമ്പിൽ വെച്ചാണ് ആ 3 കുരുന്നുങ്ങളുടെയും കഴുത്ത് അറുത്ത് കൊന്നിട്ട് ആ ചേച്ചീനെയും ചേട്ടനെയും വെടിവെച്ച് കൊന്നത്. ആ വീട്ടിലുള്ള ആ കമ്മ്യൂണിറ്റിയിലുള്ള പ്രായമായ ഒരു 3/4% അപ്പച്ചന്മാരെയും അവിടെ തന്നെ കൊന്നിട്ടുണ്ട്. ഓരോരുത്തരും നമ്മളിപ്പോ അറിയുകയാണ് അവര് മരിച്ചുപോയി, ഇവര് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഷോക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കും കിബുട്സിന്നുള്ള ഓരോരുത്തരുടെയും ഫ്യൂണറലും കാര്യങ്ങളൊക്കെ അവരവരുടെ പേജിൽ പോസ്റ്റ് ചെയ്യുമ്പം ഒത്തിരി മക്കളെ ഞങ്ങളുടെ കിബുട്സിൽ തന്നെ എല്ലാം കൊന്ന് അത്രയും ഹീനമായിട്ടാണ് അവരത് ചെയ്തത്. കാരണം നമ്മൾ കാണുമ്പം, പുറത്തിറങ്ങി കാണുമ്പം നമുക്ക് മനസ്സിലാകുന്നു അത്രത്തോളം സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ഒരു റേസ് ഡിഫറൻസോ കളർ ഡിഫറൻസോ ഒന്നുമില്ല. നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മളൊരു ഫോറിൻ വർക്കേഴ്സ് ആണ് അവിടെ. പക്ഷെ അവരെ വേഗം വന്ന് നമ്മളെ ഒന്ന് കെട്ടിപ്പിടിച്ച് അവരുടെ രീതിയാണ് ശലോം എന്ന് പറഞ്ഞ് നമ്മളെ ഗ്രീറ്റ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഗ്രീറ്റ് ചെയ്ത് സുഖമാണോ, നിങ്ങൾക്ക് സുഖമാണോ, നിങ്ങൾ വർക്ക് എങ്ങനെ പോകുന്നു, ടഫാന്ന് അറിയാം, സാരമില്ല കേട്ടോ, പുറത്തൊക്കെ ഇറങ്ങി നടക്കണം. അവര് വളരെ പോസിറ്റീവ് മൈൻഡഡ് ആയ ഒരു ആൾക്കാരാണ്. ഇതിന്റെ കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഞാനൊന്ന് ആഡ് ചെയ്തോട്ടെ. ആ ഇൻസിഡന്റ് ശേഷം നമ്മുടെ Israel എംബസിയിൽ നിന്ന് എന്നെ വിളിച്ചായിരുന്നു ഒരു ഇന്റർവ്യൂ കൊടുക്കുമോ എന്ന് ചോദിച്ച്. അതാണ് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നത്. ന്യൂസിൽ 1 മണിക്കൂറത്തോളം ഉള്ള ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ വളരെ കുറച്ച് മാത്രം ഇട്ടു. അതിനെക്കുറിച്ച് ഒത്തിരി പേര് ട്രോളുകൾ ഇറക്കുകയും ഒക്കെ ചെയ്തായിരുന്നു അതിനെക്കുറിച്ച്. നമുക്കതിന് അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, പിന്നെ കള്ളം പറയുന്നതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് ഒന്ന് രണ്ട് ചാനലുകാർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമാണ് ഇത്രത്തോളം ഒരു എന്നാ പറഞ്ഞേ ഒരു റിയാക്ഷൻ, നെഗറ്റീവ് റിയാക്ഷൻ നമുക്ക് കിട്ടുന്നത്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ കമന്റുകൾ സാധാരണ വായിക്കാറില്ല, അതിനെ ബോധർ ചെയ്യാത്ത കാര്യങ്ങളാണ്. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ആ ട്രോൾ ഇട്ട് തന്നപ്പം വളരെ ഖേദം തോന്നി. ഇത്രയും അമാനുഷികമായി പെരുമാറിയിട്ട്. ഒരു യുദ്ധമാണ്, രണ്ട് സൈഡിലും കാഷ്വാലിറ്റീസ് ഉണ്ടാവും. ഇപ്രാവശ്യത്തെ അറ്റാക്ക് തീർച്ചയായും ഗാസയുടെ സൈഡിൽ നിന്നുള്ള അറ്റാക്സ് ആയിരുന്നു. അവർ കയറി നിരങ്ങി എല്ലാം ആ കുഞ്ഞു മക്കളെ പോലും കൊല്ലണമെങ്കിൽ ആ കുഞ്ഞു തലമുറ പോലും വളർന്നു വരരുതെന്നുള്ള ഒരു ഉദ്ദേശം അവരുടെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടല്ലേ അവരത്രയും ചെയ്തത്.
പ്രായമായവരെ അല്ലല്ലോ. എൻ്റെ ഒരു കാഴ്ചപ്പാടില് ഞാൻ അറിഞ്ഞതിൽ വെച്ച് എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറയുന്നത്, ആണുങ്ങളെയെല്ലാം അവിടെ തന്നെ പ്രായമായ ആണുങ്ങൾ കൊണ്ടുപോകാൻ പറ്റാത്തവരെല്ലാം അവിടെ ഷൂട്ട് ചെയ്ത് കൊല്ലുവാണ് ചെയ്തത്. കുറെ പേരെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. കൂടുതലും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അമ്മമാരെയും ഒക്കെയാണ് കൂടുതലും കൊണ്ടുപോയേക്കുന്നത്.